2024 അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയതിൽ പ്രതികരണവുമായി ലോക നേതാക്കൾ. Israel, Canada, Britain, Ukraine, Russia തുടങ്ങിയ രാജ്യങ്ങളുടെ തലവന്മാരാണ് പ്രതികരിച്ചിരിക്കുന്നത്. ജോ ബൈഡന്റെ പ്രായാധിക്യം, ശാരീരിക ക്ഷമത എന്നീ വിഷയങ്ങളിൽ ഡെമോക്രാറ്റിക് നേതാക്കൾ ഉൾപ്പെടെ ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറിയത്. ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ പിന്തുണയിൽ ജോ ബൈഡനോട് ഇസ്രായേലി പ്രസിഡന്റ് നന്ദി അറിയിച്ചു. യുദ്ധകാലത്ത് ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിലും Israel Presidential Medal of Honor എന്ന നിലയിലും ജൂത ജനതയുടെ യഥാർത്ഥ സഖ്യകക്ഷി എന്ന നിലയിലും ബൈഡൻ അഭേദ്യമായ ബന്ധമാണ് ഇസ്രായേലിനോടുള്ളത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ബൈഡന്റെ പിന്മാറ്റത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ബൈഡന്റെ തീരുമാനത്തെ യുക്രൈൻ ബഹുമാനിക്കുന്നുവെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. റഷ്യയുടെ അധിനിവേശത്തെ ചെറുക്കാൻ മുൻനിരയിൽ നിന്ന ബൈഡന്റെ പിന്തുണയിൽ നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ നിമിഷത്തിൽ അദ്ദേഹം യുക്രൈനെ പിന്തുണച്ചു. നമ്മുടെ രാജ്യത്തെ പിടിച്ചെടുക്കുന്നതിൽ നിന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തടയാൻ അദ്ദേഹം സഹായിച്ചു. ആ പിന്തുണ ഇപ്പോഴും അദ്ദേഹം തുടരുകയാണ് എന്നാണ് സെലൻസ്കി പ്രതികരിച്ചത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ബൈഡന് അദ്ദേഹം പിന്തുണ അറിയിച്ചത്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള പിന്മാറ്റത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ജോ ബൈഡനെ മഹത്തായ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചു. തന്റെ രാജ്യത്തോടുള്ള സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ഉണ്ടായിരുന്നതെന്ന് ട്രൂഡോ എക്സിൽ കുറിച്ചു. president biden കാനഡയുടെ യഥാർത്ഥ സുഹൃത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബൈഡന്റെ തീരുമാനത്തെ ഞാൻ മാനിക്കുന്നു. ശേഷിക്കുന്ന പ്രസിഡൻഷ്യൽ കാലയളവിൽ ബൈഡനോടൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തന്റെ തീരുമാനം അമേരിക്കൻ ജനതയ്ക്ക് ഏറ്റവും ഉചിതമെന്ന വിലയിരുത്തലിലാണ് അദ്ദേഹത്തിന്റെ പിന്മാറാനുള്ള തീരുമാനം, ബ്രിട്ടൻ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞു. അതേസമയം US തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള ബൈഡന്റെ പിന്മാറ്റത്തേക്കാൾ തങ്ങൾ മുൻഗണന നൽകുന്നത് യുക്രൈനെതിരായ സൈനിക നടപടിയിലാണെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. എന്നാൽ ബൈഡന്റെ നേതൃത്വത്തിന് ഓസ്ട്രേലിയ, ജർമ്മനി, സ്പെയിൻ, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ നന്ദി അറിയിക്കുകയായിരുന്നു. 81-കാരനായ ബൈഡന് മത്സരിക്കാൻ മതിയായ യോഗ്യതയില്ലെന്നായിരുന്നു മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന ആരോപണം. എന്നാൽ ബൈഡനെ മാത്രം കേന്ദ്രീകരിച്ച തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരുന്ന ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഇത് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയ ശേഷം സ്ഥാനാർത്ഥി കമലാ ഹാരിസിന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം തനിക്കു പകരം കമലാ ഹാരിസിന്റെ പേര് നിർദ്ദേശിച്ചാണ് ബൈഡൻ പിന്മാറുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ കമലയെ പിന്തുണയ്ക്കണമെന്ന് ബൈഡൻ ഡെമോക്രാറ്റുകളോട് ആവശ്യപ്പെട്ടു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനോട് ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പതറിയതോടെ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായിരുന്നു. രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ചുമതലകളിൽ ബാക്കിയുള്ള സമയം ശ്രദ്ധിക്കാനാണ് പദ്ധതിയെന്നും ബൈഡൻ കുറിപ്പിൽ പറയുന്നു. ബൈഡന്റെ പിന്മാറ്റത്തോടെ ചിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. ബൈഡൻ നിർദ്ദേശിച്ച കമല ഹാരിസ് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകും. ഇതോടെ US president സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ മത്സരിക്കുന്നതിനും കളമൊരുങ്ങും. കമല ഹാരിസിനെ വൈസ് പ്രസിഡന്റാക്കിയാണ് തന്റെ ഏറ്റവും മികച്ച തീരുമാനമെന്നും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ബൈഡൻ വ്യക്തമാക്കി. News desk, Keralakaumudi.